നമസ്കാരം. ഇന്ന് സൗഭാഗ്യത്തിന്റെ ദിനമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര modi. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 4000 കോടി രൂപയുടെ 3 ബൃഹത് പദ്ധതികൾ രാഷ്ട്രത്തിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഇത്തരം വികസന പദ്ധതികൾ രാജ്യത്തിന് മുതൽക്കൂട്ടാകും. കേരളം പോലെ ഒരു സംസ്ഥാനം ഇത്രയും വലിയ ഒരു വികസന പദ്ധതിയുടെ ഭാഗമാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയ പ്രധാനമന്ത്രിയെ ഹൃദയം തുറന്ന് സ്വീകരിച്ചു. അദ്ദേഹത്തിന് പദ്ധതിയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചു. ഇത്തരം പദ്ധതികൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് വലിയ തോതിലുള്ള സംഭാവനയാണ് രാജ്യത്തിന് നൽകുന്നത്. എത്രയോ യുദ്ധക്കപ്പലുകൾ നമ്മൾ നിർമ്മിച്ചു. നമ്മളുടെ ഇന്ത്യൻ നേവിയുടെ കരുത്തായ പല യുദ്ധക്കപ്പലുകളും പല അന്തർവാഹിനികളും അതുപോലെയുള്ള ആധുനിക ഉപകരണങ്ങളും ഒക്കെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സംഭാവനയാണ് എന്നുള്ള കാര്യം കൊച്ചിൻ ഷിപ്പ്യാർഡിനും കേരളത്തിലെ ജനങ്ങൾക്കും കേരള സർക്കാരിനും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ആ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചു. ഈ പദ്ധതികൾ രാജ്യത്തിന് വലിയ മുതൽക്കൂട്ടാകും. ഈ ഡ്രൈ ഡോക്ക് റിപ്പയർ സിസ്റ്റങ്ങൾ ഇതൊക്കെ തന്നെ യുദ്ധക്കപ്പലുകളുടെയും അന്തർവാഹിനികളുടെയും ഒക്കെ തന്നെ സഹായത്തിനായി ഈ സിസ്റ്റം, ഈ പദ്ധതികളൊക്കെ തന്നെ ഉപയോഗിക്കുന്നു. ഭാവിയിൽ ഇന്ത്യൻ പ്രതിരോധ രംഗത്ത്, ഇന്ത്യൻ ഷിപ്പിംഗ് രംഗത്തൊക്കെ തന്നെ വലിയ മുതൽക്കൂട്ടാകുന്ന ഇത്തരം പദ്ധതികൾ ഇനിയും ഇനിയും കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഉണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി പ്രധാനമന്ത്രി നരേന്ദ്ര modi സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഒരു വികസനത്തിന്റെ പുതിയ പാത തുറക്കാനായി കൊച്ചിൻ ഷിപ്പ്യാർഡ് എടുക്കുന്ന ആ ശ്രമത്തെ പ്രധാനമന്ത്രി നരേന്ദ്ര modi അഭിനന്ദിച്ചു. ഒപ്പം തന്നെ പുതിയ പദ്ധതികൾ, കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ചില പുതിയ പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചപ്പോൾ അവയെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കട്ടെ, അവയൊക്കെ തന്നെ രാഷ്ട്രത്തിന് സമർപ്പിക്കാൻ താൻ ഓടിയെത്തും, തനിക്ക് കേരളത്തിലെ ജനങ്ങളോടും കേരളത്തിലെ ഇത്തരം സംരംഭങ്ങളോടും വലിയ സ്നേഹമാണ്, വലിയ പ്രതിപത്തിയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ വിശദീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനോടും ആരിഫ് മുഹമ്മദ് ഖാനോടും ഒക്കെ തന്നെ കുശലം പറഞ്ഞു, ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചില ജീവനക്കാരോട് സംസാരിച്ചു. അല്പസമയത്തിനകം അദ്ദേഹം BJPയുടെ ഒരു പ്രധാനപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കാൻ പോകും. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിക്കും. കൊച്ചിൻ ഷിപ്പ്യാർഡ് രാജ്യത്തിന്റെ അഭിമാനമാണ്, രാജ്യത്തിന്റെ ഹൃദയമാണ്. നമ്മുടെ പ്രതിരോധ രംഗത്തെ ഏറ്റവും വലിയ ഒരു പുരോഗതിയുടെ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡിനെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.